ഇരുപത്തൊൻപതാം തീയതി എഴുതി ആ എസ് ഐന്റെ അവിടെ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിതാക്കിയത്. രണ്ട് കൊല്ലം കൂടുമ്പോൾ പോലീസ് മാറും പറഞ്ഞിട്ട് അവർക്കും ഒന്നും അറിയണില്ല പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് കൊടുത്തതാണ്. എന്നിട്ടും അയാൾ എന്തെങ്ങനെ അവർ ഒന്നും നേരെ ഇതാക്കാത്തൊന്നും അറിയില്ല. നാട്ടുകാരും കുറേ ഇതാക്കിയിട്ടില്ല. അപ്പൊ അവർക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൂടെ? അയാൾ ആരുടെ അടുത്ത് ഒന്നുമേ സംസാരിക്കാണ്ട് ഇങ്ങനെ എല്ലാം ചെയ്ത് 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 കൊണ്ടുവരികയാണ്. അപ്പൊ പോലീസുകാരിങ്ങനെ ഭീഷണിപ്പെടുത്തുണ്ടോ, അയാളുടെ എന്തെങ്കിലും ആംഗ്യങ്ങൾ നിങ്ങൾ എന്തെങ്കിലും കണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ എന്താ പറയുക? അയാളെ ഒന്നും മിണ്ടാതെ എല്ലാം അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എന്താ അയാളുടെ മൈൻഡിൽ തോന്നണതൊക്കെ ചെയ്യുക. ഇരുപത്തൊൻപതാം തീയതി എഴുതി ആ എസ് ഐന്റെ അവിടെ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിതാക്കിയത്.
എന്ത് ക്രൂരനാ ലെവിനെ.
രണ്ട് കൊല്ലം കൂടുമ്പോൾ പോലീസ് മാറും പറഞ്ഞിട്ട് അവർക്കും ഒന്നും അറിയണില്ല പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് കൊടുത്തതാണ്.
ആ, അതല്ലെന്ന് ഭയങ്കര ക്രൂക്കടകൾ.
എന്നിട്ടും അയാൾ എന്തെങ്ങനെ അവർ ഒന്നും നേരെ ഇതാക്കാത്തൊന്നും അറിയില്ല. നാട്ടുകാരും കുറെ ഇതാക്കിയിട്ടില്ല. അപ്പൊ അവർക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൂടെ?
സാർ സാർ
അയാൾ ആരുടെ അടുത്ത് ഒന്നുമേ സംസാരിക്കാണ്ട് ഇങ്ങനെ എല്ലാം ചെയ്ത് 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 കൊണ്ടുവരികയാണ്. അപ്പൊ പോലീസുകാരിങ്ങനെ ഭീഷണിപ്പെടുത്തുണ്ടോ, അയാളുടെ എന്തെങ്കിലും ആംഗ്യങ്ങൾ നിങ്ങൾ എന്തെങ്കിലും കണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ എന്താ പറയുക?
ലോക്കപ്പുള്ളോ?
അയാളെ ഒന്നും മിണ്ടാതെ എല്ലാം അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എന്താ അയാളുടെ മൈൻഡിൽ തോന്നണതൊക്കെ.